Story നിനക്കായി മാത്രം. സാറിനെ പറ്റിക്കാൻ വേണ്ടി പറയാണോ? അല്ല, പക്ഷെ തനിക്കറിയാമല്ലോ, അത്ര പെട്ടെന്നൊന്നും എനിക്ക് അമൃതയെ മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തനിക്കൊരു നല്ല ഭർത്താവായിരിക്കാൻ എനിക്ക് കഴിയില്ല നിത്യ. ഇത് നിന്നോട് മുന്നേ പറയാതെ വിവാഹത്തിന് സമ്മതിക്കാനും എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇനി നിനക്ക് തീരുമാനിക്കാം ഈ വിവാഹം വേണോ വേണ്ടയോ എന്ന്. വേണം. ഒരുപാട് കാലം എന്നെ അകറ്റി നിർത്താൻ സാറിന് കഴിയില്ല. ആ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്, എത്ര കാലം വേണമെങ്കിലും. കാത്തിരിക്കാമെന്ന് താൻ പറയുന്നു, പക്ഷെ എത്ര കാലം വേണ്ടി വരുമെന്ന് എനിക്ക് തന്നോട് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒരു പെൺകുട്ടിക്ക് തൻ്റെ ഭർത്താവിനെ പറ്റി, സ്വന്തം വിവാഹ ജീവിതത്തെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. ആദ്യമേ പറയാം, ഒന്നും സാധിച്ചു തരാൻ കഴിയില്ല, മനഃപൂർവ്വമല്ലെങ്കിലും. സാരമില്ല, സാറ് വിവാഹം കഴിച്ചില്ലെങ്കിലും ഞാൻ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കില്ല. അതിലും എത്രയോ നല്ലതാണ് സാറിൻ്റെ അരികിലുണ്ടാവുന്നത്. അതിലും അപ്പുറം ഒരു ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എനിക്കില്ല സാർ. എന്നും എൻ്റെ അരികിലുണ്ടായാൽ മതി. ഞാൻ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആത്മാർത്ഥമായി തന്നെ നിത്യ ഉൾക്കൊള്ളാൻ ഞാൻ ശ്രമിക്കാം. ചിലപ്പോൾ അതിന് വർഷങ്ങളെടുക്കാം, ചിലപ്പോൾ ഒരുപാടൊന്നും കാത്തിരിക്കേണ്ടി വരില്ലെന്ന് എനിക്ക് ഉറപ്പാണ് സാർ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം. അപ്പോഴേക്കും മാത്യൂസ് അവിടേക്ക് വന്നു. സംസാരം കഴിഞ്ഞോ? കഴിഞ്ഞു. എങ്കി വാ, വല്ലതും കഴിക്കാം. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് വിശാൽ? ഞങ്ങൾ എന്നാണ് അങ്ങോട്ട് വരേണ്ടത്? ഞാൻ അമ്മയോട് ആലോചിച്ച് വിളിച്ച് പറയാം. അത് മതി. നിശ്ചയമെങ്കിലും പള്ളിയിൽ വെച്ച് നടത്തണം. എൻ്റെ ഒരു ആഗ്രഹമാണത്. അതിനെന്താ, അങ്ങനെ തന്നെ ചെയ്യാം. എല്ലാവർക്കും സന്തോഷമായി. വിശാൽ എങ്ങോട്ടാ? ട്രിവാൻഡ്രത്തേക്കാണോ? അല്ല, നാട്ടിലേക്കാ. അവൻ പോയി കഴിഞ്ഞ് അവൾ മീരയെ വിളിച്ച് തൻ്റെ സന്തോഷം പങ്കുവച്ചു. അവൾക്ക് ഒരുപാട് സന്തോഷമായി. മീര കുളി കഴിഞ്ഞ് വരുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടത്. നോക്കിയപ്പോൾ മിഥുനാണ്. ഹലോ, എവിടെയായിരുന്നു? കുളിക്കായിരുന്നു. തിരക്കാണോ? അല്ല, റൂമിലാ. നിന്റെ ഫ്രണ്ടിന് എങ്ങനെയുണ്ട്? ഞാൻ പറയാനിരിക്കുകയായിരുന്നു, അവളുടെ മാരേജ് ഉണ്ട്. ഇത്ര പെട്ടെന്നോ? അതെ. അപ്പോൾ പ്രേമമൊക്കെ മടുത്തോ? സാറ് തന്നെയാ. അയാൾ സമ്മതിച്ചോ? കുറേ മസിൽ പിടിച്ചു, ലാസ്റ്റ് സമ്മതിച്ചു. ആണോ? അതെ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. എന്തു പറ്റി പെട്ടെന്ന്? ഏയ്, അമ്മയൊന്ന് വിളിച്ചിട്ട് വിളിക്കാം. ഓക്കേ. ഫോൺ കട്ട് ചെയ്തവൻ കുറേ നേരം ആലോചിച്ചു. വേണ്ട, ഒന്നും പറയണ്ട, അയാളൊന്നും അറിയണ്ട. പുതിയൊരു ജീവിതം തുടങ്ങുകയാണെങ്കിൽ പഴയ കരടുകളൊന്നും മനസ്സിൽ വേണ്ട. താനറിഞ്ഞ ഈ സത്യം തന്നോടുകൂടി അവസാനിക്കട്ടെ. തിരികെ വന്ന വിശാൽ ജാനകി അമ്മയുടെ അടുത്തേക്ക് വരുന്നു.
ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടോ വിച്ചു? എൻ്റെ കയ്യിലില്ല. അമ്മ അമ്മയ്ക്ക് കാണാമല്ലോ ഉടനെ. പിന്നെന്തിനാ ഫോട്ടോ? എങ്കിലും ഒരു ഫോട്ടോ കൂടി കൊണ്ടുവരാമായിരുന്നു. നിനക്കറിയാമായിരുന്നില്ലേ ഞാൻ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുമായിരുന്നു എന്ന്? മനഃപൂർവ്വം കൊണ്ടുവരാഞ്ഞതല്ലേ? ഇപ്പം എന്താ വേണ്ടത്? ഫോട്ടോ കാണണം, അത്രയല്ലേ ഉള്ളൂ. വഴിയുണ്ടാക്കാം. അവൻ ഉടനെ തന്നെ മാത്യുവിനെ വിളിച്ച് നിത്യയുടെ കുറേ ഫോട്ടോസ് വാട്സപ്പിൽ ഇട്ട് തരുമോ, അമ്മയ്ക്ക് കാണാനാണ് എന്ന് പറഞ്ഞു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കുറേ ഫോട്ടോസ് അതിൽ നിന്നും ഓരോന്നായി അവൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. നിത്യയും അച്ഛനും അമ്മയും നീയയും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ കണ്ട് ജാനകിയമ്മ ഒന്ന് ഞെട്ടി. ഇയാളാണോ ആ കുട്ടിയുടെ അച്ഛൻ? അതെ. എന്താ അമ്മ? മോനെ, ഈ പെൺകുട്ടിയെ നീ തന്നെ വിവാഹം കഴിക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. വിശാൽ ഒന്നും മനസ്സിലാവാതെ ഇരുന്നു. അവൻ ഓർത്തു, ഇന്നലെ സ്വപ്നത്തിൽ അമൃത പറഞ്ഞതും ഇതേ വാചകങ്ങൾ തന്നെയാണ്. എന്തായിരിക്കും അതിന് കാരണം? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? വിശാൽ ആകാംക്ഷയോട് ചോദിച്ചു. അത് ഇനിയും നീ അറിയേണ്ടിയിരിക്കുന്നു മോനെ. അമ്മ കാര്യം പറയൂ. അന്ന് അമൃത ആ ദിവസം ഞാനും അച്ഛനും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. പക്ഷെ അവളെ രക്ഷിക്കാനായില്ല. അപ്പം തന്നെ അപ്പുറത്ത് ഒരു പതിനാല് വയസ്സുകാരി കുട്ടി ആക്സിഡൻറ്റിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം നടന്നൊരു ആക്സിഡൻറ്റിൽ അവളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. കണ്ണ് മാറ്റിവെച്ചാൽ മാത്രമേ അവൾക്ക് കാഴ്ചശക്തി ലഭിക്കുമായിരുന്നുള്ളൂ. അതും എത്രയും പെട്ടെന്ന്. സ്വന്തം മോളുടെ ജീവിതത്തിന് വേണ്ടി കരഞ്ഞൊരച്ഛൻ്റെ മുഖം ഇന്നും എൻ്റെ മുൻപിൽ തെളിയുന്നു. അന്ന് ആ മനുഷ്യൻ നിൻ്റെ അച്ഛനോട് യാചിച്ചു, സ്വന്തം മകൾക്ക് വേണ്ടി. അങ്ങനെ ഞങ്ങൾ അമൃതയുടെ കണ്ണുകൾ നൽകാൻ തയ്യാറായി. അമൃതയുടെ കണ്ണുകളിലാണ് നിത്യ ഇപ്പോൾ ജീവിക്കുന്നത്. വല്ലാത്തൊരു ഞെട്ടലോടെയാണ് വിശാൽ എല്ലാം കേട്ടത്. അവൻ എല്ലാം ഓർത്തെടുത്തു. അതെ, നിത്യയുടെ കണ്ണുകൾ കണ്ടപ്പോഴാണ് തനിക്ക് അവളോടൊരു അടുപ്പം തോന്നിയത്. അവളുടെ കണ്ണുകളിൽ നോക്കാൻ തനിക്ക് ഭയമായിരുന്നു. ഒരുപക്ഷെ അവളെ താൻ സ്നേഹിച്ചു പോകുമോ എന്ന്. ആ കണ്ണുകൾക്ക് വല്ലാത്തൊരു ആകർഷണത്വം തനിക്ക് ഫീൽ ചെയ്തിരുന്നു. അന്ന് കുടിച്ച് ബോധമില്ലാത്ത അവസ്ഥയിൽ അവളെ ചേർത്ത് പിടിച്ചപ്പോഴും ആ കണ്ണുകൾ കണ്ടപ്പോഴാണ് അറിയാതെ താൻ ചുംബനത്തിലെത്തിയത്. ഇന്നലെ സ്വപ്നത്തിൽ അമൃത പറഞ്ഞ വാചകത്തിൻ്റെ അർത്ഥം ഇപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. അവളുടെ കണ്ണുകളിൽ കൂടി ഞാൻ വിച്ചേട്ടനെ കാണും. വെറുതെയാണെങ്കിലും അവൻ്റെ മനസ്സിലൊരാശ്വാസം തോന്നി. അമൃതയുടെ ഒരു സാന്നിധ്യമെങ്കിലും ഇനി തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമല്ലോ. അന്നത്തെ ദിവസം അവൻ സമാധാനമായി ഉറങ്ങി. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് വിവാഹത്തിനുള്ള ഡേറ്റ് കുറിച്ചു. എൻഗേജ്മെൻറ്റ് പള്ളിയിൽ വെച്ചായിരുന്നു. അതിന് അച്ഛനോട് പ്രത്യേക അനുമതി മാത്യൂസ് വാങ്ങിയിരുന്നു. എൻഗേജ്മെൻറ്റിനൊരു ക്രീം ക്രീം കളർ ജുബയും മുണ്ടുമായിരുന്നു വിശാൽ. ക്രീം കളർ ലെഹങ്കയായിരുന്നു നിത്യ. കഴുത്തിലും കാതിലും ഡയമണ്ട് തിളക്കത്തിൽ അവൾ സുന്ദരിയായിരുന്നു. ജാനകിയമ്മയും ബന്ധുക്കളും ഹൃദ്യമായി തന്നെ മാത്യൂസും കുടുംബവും സ്വീകരിച്ചു. അത്യാവശ്യം ആർ ആർഭാടം നിറഞ്ഞതായിരുന്നു വിവാഹ നിശ്ചയം. ജാനകിയമ്മയെ മാത്യൂസിന് മനസ്സിലായില്ല. അല്ലെങ്കിലും അന്ന് ആ സമയത്ത് അവരെ കണ്ടിരുന്നില്ല. കണ്ടതും സംസാരിച്ചതും വിശാലിൻ്റെ അച്ഛനെ ആയിരുന്നു. ജാനകിയമ്മ ഒന്നും അയാളോട് ചോദിക്കാനും പോയില്ല.
നിന്റെ സാറിനെ പ്രേമിച്ച കൂട്ടുകാരി എന്തി? ലിൻഡ ചേച്ചി തമാശയായി അവളോട് ചോദിച്ചു. കൂടെ. അത് ചേച്ചി, അത് നീ തന്നെയാണെന്ന് എനിക്കറിയായിരുന്നു. അതെങ്ങനെ? ഞാനും ഈ പ്രായം കഴിഞ്ഞല്ലേ വന്നേ. ഇരുവരും ചിരിച്ചു. അത് ചേച്ചി, അത് നീ തന്നെയല്ലേ? അതെ. അപ്പോഴേക്കും മീര വന്നു. എടി, നിന്റെ സാറ് ഗ്ലാമറായല്ലോ. ദേ എൻ്റെ ചെക്കനെ കണ്ണുവെച്ചാലുണ്ടല്ലോ. ഏതായാലും ലാസ്റ്റ് നീ പുള്ളിയെ കുപ്പിയിലാക്കിയല്ലോ, മുമ്മു പറഞ്ഞു. മൂന്ന് പേരും ചിരിച്ചു. വിവാഹം വളരെ ലളിതമായിട്ടായിരുന്നു നടന്നത്. വിശാലിന്റെ കുടുംബക്ഷേത്രത്തിൽ വെച്ചൊരു താലികെട്ട്. അവൾ കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു, ദീർഘസുമംഗലിയായിരിക്കണമെന്ന്. ഗോൾഡൻ പച്ചക്കരയുള്ള സെറ്റും മുണ്ടുമായിരുന്നു നിത്യയുടെ വേഷം. പച്ചയിൽ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസും. കഴുത്തിലൊരു ലക്ഷ്മിമാല, കാതിൽ ജിമിക്കി, കയ്യിൽ രണ്ട് വളകൾ. വിശാൽ ഗോൾഡ് കരയുള്ള കസവും മുണ്ടും ഗോൾഡ് കളർ ഷർട്ടുമായിരുന്നു. വാദ്യമേളങ്ങളുടെയും കരഘോഷങ്ങളുടെയും ഇടയിൽ വിശാൽ അവളുടെ കഴുത്തിൽ താലി കെട്ടി. അവൾ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചു, ദീർഘസുമംഗലിയായിരിക്കണമെന്ന്. വിശാലിൻ്റെ മനസ്സിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ നിമിഷം. പക്ഷേ വധുവായി മനസ്സിൽ അമൃതയായിരുന്നു എന്ന് മാത്രം. സീമന്തരേഖയിൽ സിന്ദൂരം തൊടുമ്പോൾ അറിയാതെ വിശാലിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടിഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞിരുവരും വിശാലിൻ്റെ വീട്ടിലേക്കെത്തി. വളരെ മനോഹരമായ പഴയൊരു തറവാടായിരുന്നു അത്. ഓടിട്ട മനോഹരമായൊരു തറവാട്. കയറി ചെല്ലുമ്പോൾ തന്നെ മുല്ലപ്പൂക്കൾ കൊണ്ട് പ്രകൃതി പന്തലുണ്ടാക്കിയിരുന്നു. അവിടെ ഒരു വലിയ മാവ്, തൊടി, തൊടിയിലൊരു കിണർ. അതൊക്കെ അവളിൽ ഒരാകാംക്ഷ ഉണർത്തി. അവളെ വീട്ടിലാക്കി പപ്പയും മമ്മിയും നേയും യാത്രയായി. അടുത്ത ആഴ്ച രണ്ടുപേരും അങ്ങോട്ട് എത്തണമെന്നും ഒപ്പം ജാനകിയമ്മയും അവർ ക്ഷണിച്ചു. ഇന്നിവിടെ തങ്ങാൻ വിശാലും ജാനകിയമ്മയും നിർബന്ധിച്ചുവെങ്കിലും മറ്റൊരു ദിവസം വന്നു നിൽക്കാമെന്ന് പറഞ്ഞ് അവർ പോയി. ജാനകിയമ്മ അവളെ മുറി കാണിച്ചു കൊടുത്ത് അവൾക്ക് ആവശ്യമുള്ള ഡ്രസ്സും നൽകി. അവൾ പോയി കുളിച്ച് ഒരു സെറ്റും മുണ്ടും ഉടുത്തു. കാരണം അതാണല്ലോ സാറിന് ഇഷ്ടം. പെട്ടെന്ന് വിശാൽ മുറിയിലേക്ക് വന്നു. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണിലുടക്കി. അവൻ്റെ കണ്ണുകളിൽ അവൾ പ്രണയം കണ്ടു. അതൊരിക്കലും തന്നോടല്ല തൻ്റെ കണ്ണുകളോടാണെന്നറിയാതെ അവൾ ഒരുപാട് സന്തോഷിച്ചു. സർ, താൻ കുളിച്ചോ? കുളിച്ചു. എങ്കിൽ ഞാനൊന്ന് കുളിക്കട്ടെ. അവൻ കുളിക്കാൻ പോയപ്പോൾ അവൻ ഫോണെടുത്തു. വെളിയിലിറങ്ങി പപ്പയെ വിളിച്ചു. അവർ യാത്രയിലാണെന്നറിഞ്ഞു. മമ്മി കുറേ ഉപദേശമൊക്കെ തന്നു. അവൾ ഫോൺ കട്ട് ചെയ്ത് അടുക്കളയിൽ ചെന്നു. അവിടെ ജാനകി അമ്മ ചായ ഉണ്ടാക്കുകയായിരുന്നു. ആഹാ, മോള് കുളിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞമ്മേ. അവൻ എന്തിയെ? കുളിക്കുവാ. മോള് സ്നേഹം കൊണ്ട് അവനെ പതുക്കെ പഴയ പോലെ ആക്കണം. ഞാൻ ശ്രമിക്കാം അമ്മേ. അവൾ പെട്ടെന്ന് തന്നെ അവരുമായി കൂട്ടായി. പിന്നെ കലപില വർത്തമാനമായി. ഒരു മകളെ കിട്ടിയ സന്തോഷത്തിൽ ജാനകിയമ്മയും സംതൃപ്തിയായി. രാത്രി ഒരു ഗ്ലാസ് പാൽ അവർ അവളുടെ കയ്യിൽ കൊടുത്തു. എന്തിനാ അമ്മേ ഇതൊക്കെ? ചടങ്ങുകളൊക്കെ അങ്ങനെ തന്നെ വേണം. മോള് ചെല്ല്. അവൾ റൂമിലേക്ക് പോയി. വിശാൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളെ കണ്ട് വിശാൽ മുഖമുയർത്തി. പാല് കൊണ്ടുവരുന്ന അവളെ കണ്ടപ്പോൾ അവൻ വല്ലാതെയായി. നിത്യ വരൂ. അവൾ കയറി വന്നു. അവൻ ഡോർ ലോക്ക് ചെയ്തു. നമുക്ക് രണ്ടുപേർക്കും അറിയാം ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലെന്ന്. പിന്നെന്തിനാ ഈ പാലൊക്കെ കൊണ്ടുവന്നത്? ഞാനല്ല, അമ്മ തന്നതാ. ഞാൻ പറഞ്ഞതാ.
എങ്കിൽ താൻ കിടന്നോളൂ, ഞാൻ തറയിൽ കിടന്നോളാം. വേണ്ട സാറ് തറയിൽ കിടക്കണ്ട, ഞാൻ കിടന്നോളാം. വേണ്ട, തനിക്കതൊന്നും ശീലമില്ലല്ലോ. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഒരുമിച്ച് കിടന്നാൽ ഒന്നും സംഭവിക്കില്ലെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. എങ്കിൽ പിന്നെ ഒരുമിച്ച് കിടക്കാം. ഓക്കെ ആണോ? ഓക്കെ. അവൻ അത്ര സന്തോഷമില്ലാതെയാണത് പറഞ്ഞത്. കട്ടിലിൻ്റെ രണ്ടറ്റങ്ങളിൽ അവർ കിടന്നു. നിത്യ, I am sorry. എന്തിന്? ഒരിക്കലും തൻ്റെ സ്വപ്നങ്ങളിൽ ഇങ്ങനെയൊരു ആദ്യരാത്രി ആയിരിക്കില്ല ഉണ്ടായിരുന്നത്. എനിക്കൊരു വിഷമവും ഇല്ല സർ. ആഗ്രഹിച്ച ആളിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞല്ലോ, അത് മതി. അവനൊന്നും മിണ്ടിയില്ല. അപ്പോഴും ആകാശത്ത് ഒരു കുഞ്ഞു താരകം അവരെ നോക്കി കണ്ണു ചിമ്മുന്നത് ഇരുവരും കണ്ടില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.